എന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത് മാൻകൊമ്പാണ് കേട്ടോ, മാൻകൊമ്പ്.
ആന ഇറങ്ങും, ആന ഇറങ്ങും, പുലിയുണ്ട്.
Okay okay,
നമ്മൾ പറഞ്ഞ ഇവിടെ.
ആ പോണ് പോണ്. ഇന്ന് നമ്മളൊരു പിക്നിക്കിന് വേണ്ടിയാണ് അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ മുടി ഭയങ്കര ചൂടായതുകൊണ്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നുമ്മ ഇവിടെ കിച്ചടി ഉണ്ടാക്കി കേട്ടോ. കിച്ചടി എന്ന് പറയുമ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി, പിന്നെ കഴിക്കാനായിട്ട് പപ്പടം, പപ്പടത്തിൻ്റെ കൂടെ അച്ചാറ്, പിന്നെ ഒരു തണ്ണിമത്തൻ, പിന്നെ കുറച്ച് തൈര്, സലാഡ്, വെള്ളം എല്ലാം വാരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും വെള്ളച്ചാട്ടത്തിലോ എവിടെയെങ്കിലും പോകാനാണ്. നിമ്മി Hi.
Yeah. Hi.
Richu, റിച്ചുണ്ട്, യുബ and എന്താ Tekla, let's go. Are you guys ready? നമ്മൾ പോകാൻ വേണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മ കുറേ ഉണ്ട് കേട്ടോ. ഇത്രയും എന്താണ്ട് എല്ലാവർക്കും കൂടെ വേണ്ടി ഉണ്ടാക്കിയതാ. വണ്ടിയിലകത്ത് കയറിയ ചൂട്. Finland sauna, Finland sauna.
Finland, you have to pay a lot of money for the Finnish sauna.
Yeah. Now for free, no?
Yeah, fantastic.
Nimmi സ്കൂട്ടറിൽ, നമ്മൾ ബാക്കി എല്ലാവരും വണ്ടിയിൽ.
Bringing home homesickness gone.
25, 28 ഒക്കെ ഉള്ളൂ. ഒന്ന് പഠിപ്പിച്ച് ശരിയാക്കി തരുമോ?
ഇവിടെ ഒതുക്കിയിട്ട് ഇവിടുത്തെ നമ്മുടെ ക്രിമറ്റോറിയം കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാൻ രാവിലെ ഇവരുടെ വെജിറ്റബിൾ ചന്തയിലൊക്കെ കൊണ്ട് കാണിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ ശവകുടീരം കത്തിക്കുന്ന, ശവം കത്തിക്കുന്ന ക്രിമറ്റോറിയമാണ്.
You can feel the heat from.
ഇവിടെ വിഷ്ണു കൂടെ വന്നിട്ടുണ്ട്. വിഷ്ണുവിന്റെ ബൈക്കിൽ നമ്മുടെ യഥ കയറി. അതുകൊണ്ട് നിമ്മി അതില്. ഹലോ. ഒരു റിഫ്രഷ്മെന്റിന് എൻ്റെ മാമീരെ അവിടെ നിന്ന് തന്നെ കുറച്ച് മാങ്കോ ജ്യൂസ്. ഒരു കലം മാങ്കോ ജ്യൂസ് ഫുള്ള് തീർത്ത് രണ്ടാമത്തെ കലം തീർത്ത് കേട്ടോ. You like it? വീണ്ടും വീണ്ടും അടിപൊളി കേട്ടോ. ഓ, നമ്മുടെ ബ്രൈമൂർ ഭാഗത്തൊക്കെ ഈ ഒരു റോഡാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ പൊന്മുടി മലനിരകളാണ് നമുക്ക് അപ്പുറത്ത് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ആന ക്രോസിംഗ് ഏരിയ ഒക്കെ ആണല്ലോ. അതുകൊണ്ട് ആനത്താര ജാഗ്രത, തമിഴിലും മലയാളത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
Yogurt? Eat, you can eat, try yogurt. Rubber വളയും കൊണ്ടുവന്നിട്ട് ഏതോ ഇത് ഇതിനെ യോഗട്ട് എന്നാ കേട്ടോ ആസിഡിൽ മുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ sheet. This is a sheet, Nimmi.
Sheet of what?
Sheet of rubber. പല വീടുകളും ആളുകൾ ഉപയോഗിക്കാതെ കിടക്കുവാണ് കേട്ടോ. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആന ശല്യമാണെന്ന് തോന്നുന്നു. ദാ അത് പല വീടുകളും താണ്ടെ ആളും പേരും ഒന്നുമില്ല. ഇവിടെയുള്ള സ്ഥലം നമ്മൾ ഏതൊക്കെ വഴി തെറ്റി എങ്ങോട്ടൊക്കെ വന്നതാണ്.
Let me pass through here.
Are you guys ready?
Yeah.
നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇത് തന്നെ എന്താ കേട്ടോ, ആർക്കറിയാൻ വഴി ഇതിലേക്കൂടെ ആണെന്നാണ് തോന്നുന്നത്.
You didn't tell me you're recording, so that I know.
ആനപ്പിണ്ടങ്ങളുടെ ശവസംസ്കാരമാണല്ലോ. Elephant poop. നമ്മൾ പോകുന്ന ഫുള്ള് കടും കാടാണല്ലോ പടച്ചവനെ. ഇതാ എല്ലാരും ഫുൾ ആനപ്പിണ്ടമാണ് കേട്ടോ. ആനപ്പിണ്ടം അത് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. പടച്ചോ രക്ഷ അല്ലേ വിഷ്ണു?
അതെ അതെ,
അതെ. എന്തെങ്കിലും പറയാനുണ്ടോ?
അൽഹംദുലില്ലാ, പടച്ചോൻ രക്ഷിക്കും.
അല്ലാ.
ഓ, പേടിച്ചു.
വഴി തെറ്റിപ്പോയി. പക്ഷേ ഞാൻ വേറെ ഒരു മനോഹരമായിട്ടുള്ള വെള്ളമില്ലാത്ത സ്ഥലം കണ്ടുപിടിച്ച് അതിലേക്കൂടെ നമ്മൾ പുതിയ ട്രെയിൽ തുടങ്ങിയിട്ടുണ്ട്. Jungle trail. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളൊരു കിച്ചടി കഴിക്കാനാണ് ഇത്രയും ദൂരം നടക്കുന്നത്. വിഷ്ണു വാടാ, അവൾക്ക് കൈവിട്.
തിരിച്ചിറങ്ങാൻ എല്ലാം തിരിച്ചിറങ്ങേണ്ടത്.
ഏ തിരിച്ചിറങ്ങേണ്ടതാണല്ലേ. ഫോറസ്റ്റിന്റെ അകത്ത് പൂളുണ്ടാക്കി ഇവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് പൂളുണ്ടാക്കി ഇവിടെ കുളിക്കാൻ വേണ്ടി പോവാണ്, നീരാടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ വർക്ക് നടക്കുവാണ് കേട്ടോ.
It's good, it's good, it's good.
Okay, I'll put leaves here, okay?
Otherwise they will get washed away. And also sand, I think, is good.
Yeah.
First sand, then these, I don't know.
Fabi.
ഇപ്പോഴും എന്തുവാ ഇത് ചെയ്തോണ്ടിരിക്കുവാണ്.
The water will leave the leaves anyway. The place where it needs the most.
കണ്ടില്ലേ? കൂടെ Joseph, Vishnu, Nimmi, and your name?
Maki.
Makki, and your name?
Eda.
ഏതാ? And your name?
Tekla.
Okay.
Oh, this. Everyone.
Should I bring more leaf?
ഇവിടെ നിന്നൊക്കെ വന്നിട്ടാ hair angle.
Okay.
Video എടുക്കുവാണേ.
Put some here. I put already here for the water to come.
Maki, you don't want to do anything?
Maki, go collect some leaves, please.
Maki, the baby girl.
അത്യാവശ്യം നമ്മൾ അത്യാവശ്യം നല്ലപോലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മാഹിൻ ഇപ്പോഴും അത്യാവശ്യം സോയിലൊക്കെ വാരി ഇടുന്നുണ്ട്.
ഇതാർക്ക്? എന്റെ ബ്ലോഗിനെ
ഏയ് മാഹീൻ,
മാഹിനെ വെച്ച കാശുണ്ടാക്കുന്നു.
മാക്കി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ജോലി ചെയ്യാൻ.
മാക്കിക്ക് ബുദ്ധിമുട്ട്, നിമ്മിക്കും ബുദ്ധിമുട്ട്.
അത് തന്നെ, നിമ്മിക്കും ബുദ്ധിമുട്ട്.
മാക്കി നിമ്മി ഒരു പണി എടുക്കൂല കേട്ടോ.
അതെ,
Maki.
കാട്ടി വന്നിട്ട്
ഒരു പണി എടുക്കല.
Nimi.
Photo എടുത്തോണ്ടിരിക്കണേ.
Nimi What is Nimi Gumete?
അത് തന്നെ, ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
നിമ്മിയും മാക്കിയും രണ്ടും ഒറ്റ കൂട്ടാ.
ഇത് ഒരാളവിടെ.
പേര് തന്നെ കണ്ടില്ല, എന്ത് സാമ്യം, പേര് വരെ സാമ്യമാണ് കേട്ടോ നിമ്മിയും മാക്കിയും.
Hey, Filma. Nimi and Maki.
എടാ ഇവിടെ വിറകുണ്ടെങ്കിൽ കത്തിക്കാം.
Nimi and Maggie.
നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാഹീൻ, എന്താണ് പറയാനുള്ളത്?
പറയാനൊന്നുമില്ല, രണ്ടെണ്ണം കുഴിമടിച്ചുകളാണ് കേട്ടോ. ആഫ്രിക്കയിൽ നിന്ന് വെറുതെ കാണാൻ വേണ്ടി വന്നതാണ് രണ്ട് കുഴിമടിച്ചുകൾ.
അത് തന്നെ, ഇതോ ഇരിക്കണ കണ്ടില്ല ഒരാള്, അവിടെ സ്വപ്നം കണ്ടിരിക്കുവാണ് അല്ലേ മാഹീൻ?
പഴവും ചോറും കൊടുത്താൽ സമാധാനമാവും മാക്കിക്ക് കേട്ടോ. അവരുടെ നാട്ടില് പഴവും ചോറുമാണ് കോംബോ, അതുകൊണ്ട് അവർക്ക് പഴവും ചോറുമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ അവസാനം പറഞ്ഞ് പറഞ്ഞ് നിമ്മി എന്തൊക്കെയോ ജോലി എടുത്തിട്ടുണ്ട്.
Vishnu, let's do a straight line like this.
അത് തന്നെ, ഇപ്പൊ നിമ്മി ജോലിയൊക്കെ ചെയ്യുവാണ്.
Wait, I have to
നമ്മളെ മാഹീൻ കുറച്ചു നേരത്തേക്ക് ടാർസനാവാൻ പോവുകയാണ്. കണ്ടില്ലേ?
Go more up.
പോയി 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 പോയി.
Over the rainbow.
Okay.
My dream is to fly.
My dream is to fly so high over the rainbow.
One by one. Okay. Hold yourself. Hold yourself.
Mm-mm, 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 mm-mm.
Vishnu. Okay, ready.
Maki.
അവള് ഒന്ന് സഹായിച്ചതുമില്ല.
I leave me blown away.
Are there some
Oh, oh, I was born to love you, and nobody else will do.
big leaves here or no? These are the biggest ones, right?
I'd rather die than live without you. 'Cause everybody know it too. I don't know why we got to war, but one thing that's for sure, I was born to love you.
Also you are like me.
You know I'm born to love you, born to love you, born to love.
Have you.
You want me to rap?
ഏ?
Should I rap?
Okay.
Ah.
No.
Watenje, ukapiga wrong turn, ukapelekwa stenje, ukaleta noma club, ukatolewa nje, ukajidai sponsor, ukatiwa mchele, una betnado za free, unafukuzwa shule, unajidai too smart, kumbe we ni bure, unataka kukawasha na kuna nare, ulikuwa chop ta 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 ta.
നമ്മൾ ഡാം പണിതു, ആനക്കൂട്ടം വന്നു, നമ്മൾ ഇവിടെ ഇരിക്കുന്നു.
പിന്നീട് നമ്മൾ മരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഇവർക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഇവിടെ എന്താ പറയാ വെജിറ്റബിൾ റൈസ്, പിന്നെ ചട്ടിനി, ഇവിടെ പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് കൊടുക്കുവാണ്. സ്കൂൾ പിക്നിക് പോലെയാണ് കേട്ടോ.
School trip and all.
Cut ചെയ്തോടാ. ഇനി എല്ലാ കയ്യിൽ കൊടുക്കുന്ന മാത്രം.
This water has become this.
One pickle തരൂലേടാ food.
തികയും, സുഖമായിട്ട് തികയും.
Hey, I was talking about
This one?
No. Bus. Thank you.
You want pickle?
No.
More?
One more.
You can take more, okay?
ഞാൻ നമ്മളെ വിഷ്ണു ചേട്ടന് ഫുഡ് എടുത്ത് കൊടുക്കുകയാണ് അല്ലേ വിഷ്ണു ചേട്ടാ?
എനിക്ക് അച്ചാറുണ്ട്.
How is the rice still so fucking warm?
Because of the hot pot.
നമ്മുടെ ഫുഡ് ആയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഇരുന്ന് കാട്ടിൽ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. Nimi, how you feeling?
I'm good.
Nimi ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
I feel best, like
Nimi ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. പിന്നെ എല്ലാവരും പപ്പടവും ഇതൊക്കെ ആയിട്ട് നല്ലപോലെ കഴിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഡാം പരിപാടി ഇവിടം വരെ ഇതാ കഴിഞ്ഞു. എല്ലാവരും നല്ലതുപോലെ ഫുഡ് കഴിച്ചു കേട്ടോ.
ഇല്ല.
നീ കഴിച്ചില്ല? നീ എന്ത് കഴിച്ചില്ല? ഞാടാ നല്ലൊരു ചെമ്പ് പാത്രത്തിൽ കൊണ്ടുവന്നതാ. ആ ചെമ്പ് ഫുള്ള് തീർത്ത കേട്ടോ.
ഞാൻ മാത്രം കഴിച്ചത്.
നീയാണ് കൂടുതൽ കഴിച്ചാളോ?
അതെ, ഇവിടെ ഇവരിയ്ക്കുമ്പോ എന്തുവാ, മാഹിന്ദാ മേളിലിരിക്കുവാണ്, കണ്ടില്ലേ? ആ മാഹിന്ദാ മേളിലിരിക്കുവാണ്. ഏയ്
Monkey.
മരത്തിനുള്ളിൽ പട്ടിയാ.
വിഷ്ണുവിന്റെ ഡയലോഗാണ് കേട്ടോ അത്.
I was ready for anything.
ഇപ്പുറത്തെ മരത്തിൽ നിന്ന് ഇപ്പുറത്തെ മരത്തിലോട്ട് ചാടിയിരിക്കുവാണ്.
Get it back that
വീഴല്ലേ കേട്ടാ, വീഴല്ലേ, പതുക്ക.
They grab phone and they trade.
Black and white monkeys, they're so beautiful.
But I mean, I think baboons are dangerous, right?
ഏയ്
Baboons, they don't respect even at all.
തൂങ്ങി ഇറക്കട്ടാടാ.
ആ
In Saudi Arabia, they are also.
അങ്ങനെ നമ്മളെ മാഹിൻ താഴോട്ട് താഴോട്ട് ഇറങ്ങി വരുവാണ്, കണ്ടല്ലോ. ഏയ്
Did you put it down to the?
No, we were playing baboons were like kissing our faces.
You were playing it. That was fitting so well. And then they were giving you a show.
Mahin, എന്താണ് പറയാനുള്ളത്?
പറയാനൊന്നുമില്ല. ആരും മരത്തില് വലിയ എന്താണ് പറയാനുള്ളത് കേട്ടോ.
കുട്ടികളൊന്നും അനുകരിക്കരുത്,
ഇത് ആരും അനുകരിക്കരുത്. നമ്മൾ ആന വരുന്നോണ്ട് എല്ലാരും ഓടുകയാണ് കേട്ടോ. നിമ്മിക്കും മാക്കിക്കും എല്ലാവർക്കും പേടി.
മാങ്ങ ഉൾപ്പെടെ.
എനിക്ക് പേടിയില്ല കേട്ടോ, എനിക്ക് പേടിയില്ല. ഞാൻ ധീരനായ കരുത്തനായ പണ്ടത്തെ SFI കാരനായിരുന്നു കേട്ടോ. 8, 9, 10 SFIയിലുണ്ടായിരുന്നത്.
ഈ വീഡിയോ നീ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ നല്ല കമന്റ് കാണാം.
ഓ സോറി, അന്ന് SFI ചേർന്നതാണ്. ഇപ്പൊ ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല കേട്ടോ. ഇപ്പൊ പൊളിറ്റിക്കൽ, അത് നിന്റെ ഇവന്റെ മനസ്സിൽ ഇവനാണ് SFIയുടെ പൊളിറ്റിക്കൽ ഗേൾസ് സ്കൂളിലൊക്കെ പോയി അന്ന് എന്താ അവിടുത്തെ സെക്യൂരിറ്റിക്കാരനെ അടുത്ത് അടിയുണ്ടാക്കി പ്രൊട്ടസ്റ്റ് നടത്തി എന്താ പറയാ സ്കൂളൊക്കെ വിട്ടതാ.
വെറുതെ ഇപ്പോഴും ആ ഉള്ളിൽ കറ കറ കള കള കളഞ്ഞ്.
അത് അവനാണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ SFIയുടെ ആശ്വാസത്തിൽ കുറച്ച് യോജിച്ചു നിന്നുകൊണ്ട് 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ നമ്മുടെ ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചത്, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പരിപാടിക്ക് വിട്ടു. ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലും ഞാൻ നിൽക്കുന്നില്ല. ഇപ്പൊ മാഹിൻ ആരും ഏത് നല്ല പൊളിറ്റിക്കൽ പാർട്ടി എന്ത് നല്ല ചെയ്താലും അത് അംഗീകരിക്കും, എന്ത് തെറ്റ് ചെയ്താലും ആ ചീത്ത ഇതിനെ ഞാൻ അതുപോലെ പറയും. അത് മാത്രമാണ് എൻ്റെ സ്റ്റാൻഡ്. അപ്പം നമ്മൾ പോവുകയാണ്. നമ്മൾ അവിടെ നിന്ന് ആനയൊക്കെ പേടിച്ച് ലാസ്റ്റ് ഇറങ്ങി കേട്ടോ. പേടിത്തൊണ്ടി 1 നമ്പർ 1 പേടിത്തൊണ്ടി നമ്പർ 2 എവിടെ?
Hi.
Not here. എങ്ങോട്ട്? അവിടെയാ സാധാരണ ആന ഇറങ്ങാറുണ്ടോ?
അവിടെ നമ്മൾ പോയി പണി ചെയ്തിട്ട്
അവിടെ ഫുൾ ആനത്തീട്ടം കിടന്നു.
നീ അവിടെ പോകാൻ നേരെ.
Okay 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 okay.
നാളെ എങ്ങനെ വന്ന് പോയി നമ്മൾ പറഞ്ഞു ഇവിടെ.
ആ പോണ് പോണ്.
ആനയുണ്ട്.
Okay okay.
Tyre.
എന്തിനു വണ്ടി വലിക്കൂല, അവന്റെ വണ്ടി ഒരിക്കലും വലിക്കൂല കേട്ടോ. യുവലും നിമ്മിയും മാക്കിയും പേടിച്ചു. അതുകൊണ്ട് പിന്നെ അവരെ ഞാൻ അവിടെ കാറിൽ കൊണ്ടാക്കിയിട്ട് അവിടെ ഇരുത്തി. പിന്നെ നമ്മുടെ ധൈര്യശാലികൾ, wow, two people, they are really brave. So അവർക്ക് ആനയെ കാണാനുള്ള ത്വര ഉണ്ടല്ലോ, ആ ത്വര കാണിക്കാൻ വേണ്ടി പോവാണ് നമ്മള്.
ഇവിടെ വഴി ബ്ലോക്ക് ആയിരിക്കുവാണ്. കണ്ടില്ലേ?
ഇവിടെ മരമെല്ലാം വീണ് കിടക്കണോണ്ട് നമ്മള് വണ്ടി പകുതി ഉപേക്ഷിച്ചു, ഇനി നടന്നാണ് പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ അന്ന് ഞാൻ മുമ്പ് പോയിട്ടുള്ള സ്ഥലം. അതിലേക്കൂടെയാണ് നമ്മൾ വീണ്ടും ഇനി പോകുന്നത്. നമ്മൾ ഏകദേശം 1.5 കിലോമീറ്റർ നടന്നു. എത്ര നടന്ന്?
2 കിലോമീറ്റർ മുകളിലാണ്.
ഓ
2 കിലോമീറ്ററോ?
2 കിലോ മുകളിലോട്ട്.
2 കിലോമീറ്റർ? 2 കിലോമീറ്റർ മുകളിൽ. ഓക്കെ. സോ നമ്മള് അങ്ങനെ വെള്ളച്ചാട്ടത്തിൽ പോവുകയാണ്. എവിടെ വെള്ളമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഓ, കുറച്ചെങ്കിലും വെള്ളമുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലം. ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളച്ചാട്ടം. This a place.
Wow! Oh, that's so nice actually.
കൊണ്ടുവന്നതിൽ ഉപയോഗം ഉണ്ടായി. ലാസ്റ്റ് വന്നപ്പോ ഇങ്ങനെ ഫുള്ള് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അടിപൊളി കേട്ടോ. 300 രൂപ എടുത്ത് മങ്കയത്ത് പോകുന്നതിനെക്കാട്ടി അടിപൊളി സാധനം കേട്ടോ ഈ ഒരു ഭാഗത്ത്.
അവിടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
It's like, you know, when something has been there for a long time, yeah.
അത് കണ്ടില്ലേ? നോക്കിയോ,
So it's like, thank you.
Block ചെയ്ത് വെച്ചിട്ട് ഉടനെ അങ്ങ് വിട്ടുകളഞ്ഞേക്കുക. വീണ്ടും ബ്ലോക്ക് ചെയ്ത്. കണ്ടില്ലേ കണ്ടില്ലേ? പറയ് പറയ്.
നമുക്കൊരു മാൻകൊമ്പ് കിട്ടി കേട്ടോ. ഇത് എവിടെ നിന്നാന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മള്
ഗൈസ്, ഞാനാണ് കൊണ്ടുവന്നത്. ഗൈസ്, ഇത് ഞാനാണ്, ഇത് ഞാനാണ് കൊണ്ടുവന്നത്.
എവിടെ എവിടെ വിഷ്ണു?
ഇത് ഞാൻ, ഇവനല്ല, ഞാൻ.
അതെ, അവനാണ് കേട്ടോ. എനിക്ക് സംശയമുണ്ട്, ഇവൻ ഒരു വർഷം മുന്നേ വന്നോ അല്ലോ ചെയ്തത് തന്നെയാണ്. നോക്കണം.
മാൻകൊമ്പ്, മാൻകൊമ്പ്.
Gift on for you. ഇത് ഇവരാണ് കേട്ടോ, ഇവരാണ് കേട്ടോ പിടിച്ചത്, ഞാനല്ല കേട്ടോ, ഇവരാണ് കേട്ടോ.
ഇവൻ ഒരു 2 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ എന്നെ പിടിച്ചതാണ്.
എന്റെ അമ്മ നോക്കിക്കേ,
Seems like really crazy.
പണി കിട്ടും.
പോലീസുകാർ ബുക്കിയാണല്ലോ,
Oh, it needs to be empty.
ആ കണ്ടില്ലേ,
തീർന്ന തന്നെ.
Let's take it to the later.
Yeah, I think it needs to go to.
ഇവിടെ നമ്മൾ ഇത് ഇട്ടിട്ട് പോവാണ് കേട്ടോ. അതിന്റെ ഒരു പ്രൂഫും കൂടിയാണ്. നമ്മൾ തൽക്കാലം എടുക്കുന്നൊന്നുമില്ല, നമ്മളിത് ജസ്റ്റ് ഇതിന്റെ കുറച്ച് ചിത്രങ്ങൾ എടുത്തു, അത്ര മാത്രം തന്നെയാണ് നമ്മൾ ചെയ്തത്. അങ്ങോട്ട് എറിഞ്ഞാടാ? അത് അങ്ങോട്ടല്ലേടാ. ഇങ്ങോട്ട് തൽക്കാലം വിടാം കേട്ടോ, വേറെ ഒരു വഴിയില്ല. തൽക്കാലം നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. അവസാന ശ്വാസത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ഇതോ രണ്ടെണ്ണം പോയിരിക്കുകയാണ് കേട്ടോ. കുടിക്കണ നോക്കി. നീ എന്ത് ചെയ്യാൻ വേണ്ടി പോയാ? സോറി വിഷ്ണു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയ കാവൊക്കെയാണ് കേട്ടോ. ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട് ഈ കാട്ടിൻ്റെ അകത്ത്. അവരുടെ കാവൊക്കെയാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോ ഒരു ചേട്ടൻ, ഇവിടെ താമസിക്കുന്ന ചേട്ടൻ ഇവിടെ മാങ്ങ പറിച്ചോണ്ടിരിക്കുകയാണ്. കോട്ടുക്കണോ ചേട്ടാ?
കോട്ടയ്ക്കുണ്ടോ ഇപ്പൊ
ചേട്ടൻ ഇവിടെ താമസിക്കുന്നേ? ഇവിടെ ആനയൊന്നും ഉറങ്ങൂലേ?
ആന ഇറങ്ങും, ആന ഇറങ്ങും, പുലിയുണ്ട്.
ആ,
ആ പുലി ആനയുടെ കളിയേ ഉള്ളൂ. ഈ സമയത്തൊന്നും ഇതിലങ്ങനെ അങ്ങനെ ആരും നടക്കുകയൊന്നുമില്ല.
നമ്മൾ ധൈര്യശാലികളാണ്.
ഇവിടെ കിടക്കുന്ന ആനക്കാർ ധൈര്യശാലിയാണ് പേടിയാണ്. എന്നിട്ട് പറഞ്ഞൊരു ധൈര്യശാലി കണ്ട അവിടെ തെങ്ങൊക്കെ എടുത്തിട്ടേക്കണ, അതൊക്കെ ആനയാണ്.
ആ, ആനയുടെ കളികളാണല്ലേ. കൊള്ളാം കേട്ടോ. ഇവിടെ നിങ്ങൾ ഇത്രയും എത്ര കുടുംബമുണ്ട് ഇവിടെ?
ആറ്
6 കുടുംബം. നിങ്ങൾ പേടിയില്ല, നിങ്ങൾ ആന ഒന്നും ചെയ്യില്ല.
നമ്മളിവിടെ വന്ന് ആകപ്പെട്ടു വരും. എന്നോടെ പോയി നിങ്ങൾ കിടന്നല്ലേ പറ്റൂ.
സത്യമല്ലേ? ഇവിടെ ഈ വീട്ടിൽ ആള് താമസിക്കുന്നില്ല?
അവർ കണ്ട മേളിലാണ്.
അത് ആനയെ പേടിച്ചാണോ അങ്ങ് മാറിയത്?
ആനയെ പേടിച്ചില്ല, അവർക്ക് വേറെ വീട് കിട്ടിയപ്പോൾ ഈ സ്ഥലം വേറെ അവർക്ക് കൊടുത്തിട്ട്.
ഓ, ഇവിടെ തന്നെ ചേട്ടനും അമ്മയും മാങ്ങ പറിക്കുകയാണ് കേട്ടോ. ഇത് കോട്ടുകൊണോ കേട്ടോ?
ഇത് താളി
താളി മാങ്ങയാണല്ലേ? കണ്ടില്ലേ എന്ത് സ്നേഹത്തോടെ ആന്റി മാങ്ങ തന്നത്. ഇരിക്കാൻ
ഒരു കവറുണ്ടോ എന്തായിരുന്നു വീട്ടിൽ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കയ്യിൽ പിടിക്കാം.
Thank you.
No, because we don't have bag, that's why you know everyone can hold.
അല്ലേ?
ഈ സമയമാകുമ്പോ ഇറങ്ങോ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്, അനീഷ് ചേട്ടനാണ് കേട്ടോ. മാങ്ങ മതി ആന്റി, മതി. ആ അതുകൊണ്ട് കേട്ടോ.
അങ്ങോട്ട് കേട്ടോ.
ഇത് പച്ചയാണേ.
ഓ thanks കേട്ടോ.
ആ കേട്ടോ.
ഒരു പ്രാവശ്യം വരുമ്പോ ഇങ്ങോട്ട് വരാം കേട്ടോ.
ആ ആ അമ്മയുണ്ടല്ലോ. അമ്മ അല്ല, അമ്മ അവിടെ എണീക്കണം.
എന്താ ആരുടെയാ?
ഇവിടെ നമ്മളമ്മ, അമ്മയുണ്ട്.
ആ ആ
അമ്മ ഇവിടെ ഇല്ല, എപ്പോഴും ഇവിടെ ഇല്ല.
നിങ്ങൾ ഒരു ദിവസം ഒരു പകല് വരും. പകല് വന്നാൽ നമുക്ക് ഇവിടെയൊക്കെ ഉണ്ട്, നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല, ആൾക്കാരൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ. നമ്മൾ അവരില്ലാതാ. ഓ my God, എന്റെ ഫോണ് തറയിൽ വീണതാണ്. ഊ എന്റെ നെഞ്ചൊക്കെ കത്തി കേട്ടോ, ഫോണ് തറയിൽ വീണ് പൊട്ടിയോന്ന്. ഓ ആ ഫോണ് വീണപ്പോൾ ഉള്ള ഒരു അയ്യോ ആ വീഴ്ച നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരാളുടെ കയ്യിൽ നിന്ന് ഫോണ് പോകുമ്പോൾ ഉള്ള അവസ്ഥ. ഓ അതും ഞാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ ഫോണ്, ഹായ് നമസ്കാരം, ഈ ഫോണ് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിൽക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ വീണു. സമയം ഇതാണ് സമയദോഷം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെന്തായാലും നമ്മുടെ കാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫോണ് തറയുകൊണ്ട് ക്ലാരിറ്റി ഒക്കെ പോയോ. നമ്മുടെ നിമ്മിയും മാക്കിയും യൂബലും തോണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കറക്റ്റ് പറഞ്ഞ സമയത്തിനുള്ളിൽ വന്നു. Hello guys, hi hi.
Hi. You were on time. 2 minutes.
2 minutes late,
No, 2 minutes on time.
2 minutes on time. നമ്മൾ എൻ്റെ മാമിയുടെ വീട്ടിൽ വന്ന് ഇവിടെ താണ്ട വാഴയ്ക്കപ്പം ചായ, പിന്നെ കോട്ടക്കുണം മാങ്ങ അതുകൊണ്ട് അവിടെ നിന്ന് വരുന്നു. നമ്മളിതൊക്കെ കഴിച്ചിട്ട് ഇനി വീട്ടിൽ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. നിമ്മി എപ്പോഴും ഫോണിലാണ് കേട്ടോ, ഫോണിൽ ജോലി തിരക്കാണ് കേട്ടോ. Nimmi, how's banana fry? This is your plan nile. Also Nimmi is managing 10 boyfriend, 10 boyfriend. Kerala special mango. This is coconut, sorry Kottakkunam. Nimmi ഞാൻ പറയണത് പോലും കേൾക്കുന്നില്ല കേട്ടോ, ഫുള്ള് ഫോണിലാ. ചാട്ടമാറായിട്ട് അടിക്കാം കേട്ടോ ഇതിട്ട്. ഇന്ന് സോറി, ഇപ്പം ബിരിയാണി കഴിച്ചതിൻ്റെ ആണ് കേട്ടോ. പൂച്ചയും ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പൂച്ചയും ബിരിയാണി കഴിക്കുകയാണ്. വീട്ടിലൊക്കെ എത്തി. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് പല ആളുകളും കോൺട്രവേഴ്സി ആക്കാനൊക്കെ നോക്കുമെന്തോ എനിക്കറിയില്ല. അതായത് നമ്മളൊരു സ്ഥലത്ത് യാത്ര ചെയ്ത് സാധാരണ എല്ലാ ആളുകളും പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ പോയി അപ്രതീക്ഷിതമായിട്ട് ഒരു കൊമ്പ് കണ്ടു. അത് മാനിൻ്റെ ആണോ മ്ലാവിൻ്റെ ആണോ ഇനി പുലിയുടെ ആണോ സിംഹത്തിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല. പുലിയുടെ സിംഹത്തിൻ്റെ അല്ല അതെന്തായാലും. അപ്പോൾ അത് മാനോ മ്ലാവോ ആണ്. ഈ ഒരു മേഖലകളിൽ മ്ലാവാണ് സാധാരണയായിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതവിടെ കണ്ടു. നമ്മൾ കണ്ടപ്പോൾ എടുത്തു, ക്യൂരിയസ് ആയതുകൊണ്ട് ഫോട്ടോകൾ എടുത്തു. പക്ഷെ ഫോട്ടോകൾ എടുക്കുന്നതിനൊന്നും സെക്ഷൻ ഇല്ല, പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇല്ല. പിന്നെ അത് ചിത്രങ്ങളെടുത്തു. അത് വീഡിയോയിൽ പങ്കുവച്ചാലും ഇന്റർനെറ്റിൽ പങ്കുവച്ചാലും അതുമായിട്ട് ബന്ധം അല്ല അല്ല, സോറി, അത് അവിടെയാണ്, കക്കൂസിലാരാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന കാരണത്താൽ ഞാനിപ്പം ദാണ്ട് നിങ്ങളുടെ മുന്നിൽ യൂട്യൂബിലും പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമാണ്. എന്നിട്ട് അതുപോലെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ ഈ ഒരു വീഡിയോയുടെ ലിങ്കും ഈ അവിടെ നിന്ന് കിട്ടിയ സ്ഥലത്തിൻ്റെ ഡീറ്റെയിലും എല്ലാമായിട്ട് ഞാൻ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും ഇതിൻ്റെ അധികാരികൾക്കും ഞാൻ ഒരു മെയിലും അയച്ചിട്ടുണ്ട്. ആസ് എ റെസ്പോൺസിബിൾ ട്രാവലർ, അല്ലെങ്കിൽ ഞാൻ എത്രത്തോളം റെസ്പോൺസിബിൾ ആണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ എന്നിരുന്നാലും ഞാനത് പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ഞാൻ വേറൊരു മുൻകരുതലിനായിട്ട് ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ. കാരണം ഇപ്പം തന്നെ ഇട്ട് എനിക്ക് പ്രശ്നങ്ങളാവാൻ വയ്യ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കണം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ കണ്ടിട്ട് വരാം. ഇത് ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ മാക്കിയൊക്കെ കൊണ്ട് വേറൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പം മാക്കി പാടിയ കുറച്ച് പാട്ടിൻ്റെ രംഗങ്ങളാണ്. കുറച്ച് ദിവസം നമ്മൾ ചായയൊക്കെ കുടിച്ച്. ഇപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.